അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമുക്ക് ഒരു ദർഗ ഷെരീഫ് പരിചയപ്പെടാം. അതും ബാംഗ്ലൂരുള്ള. ഇതിൽ ആചാരങ്ങളും അനാചാരങ്ങളും ഒരുപാടുണ്ടായിരിക്കാം, അഭിപ്രായ വ്യത്യാസങ്ങളും എല്ലാവർക്കും ഉണ്ടായിരിക്കാം. പക്ഷേ ഞാൻ പറയുന്നത് ഇവിടുത്തെ മഹാനവറുകളുടെ ഒരു അത്ഭുത സ്റ്റോറിയാണ്. അതും ഇവിടുത്തെ കറാമത്തുകളും എല്ലാം ഉൾപ്പെടുത്തിയിട്ട് എനിക്കറിയാവുന്നത് പലരുടെ അടുത്തുനിന്നും ചോദിച്ചിട്ടുള്ളത് അതാണ് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കൂടുതൽ വീഡിയോസ് എനിക്ക് എടുത്തിരുന്നു, പക്ഷേ ആ വീഡിയോസൊക്കെ നഷ്ടപ്പെട്ടു. മഹാനായ ഹസ്രത്ത് തവക്കൽ മസ്താൻ ഷാ സുഹൃദി റളിയല്ലാഹു തആല അൻഹയുടെ മക്ബറയാണ് ഇത്. സുഹൃദി ത്വരീഖത്തിലെ ജുനൈദ് ബഗ്ദാദി റളിയല്ലാഹു അൻഹയിലേക്ക് എത്തുന്ന വലിയൊരു പരമ്പരയിലെ കണ്ണിയാണ് ബഹുമാനപ്പെട്ടവർ. അതുകൊണ്ടാണ് അവരുടെ പേരിൻ്റെ കൂടെ സുഹൃദി എന്ന് നാമകരണം ചെയ്തിട്ടുള്ളത്. ബഹുമാനപ്പെട്ടവർ ജനിച്ചതും വളർന്നതും പഠിച്ചതെല്ലാം ഇറാനിലായിരുന്നു. കച്ചവടാവശ്യത്തിനാണ് ഇവിടെ ഇന്ത്യയിലേക്ക് വന്നിട്ടുള്ളത്. അക്കാലത്ത് ബാംഗ്ലൂരിൽ ഭരിച്ചിരുന്നത് ടിപ്പു സുൽത്താൻ്റെ പിതാവ് ഹൈദരലി സുൽത്താനായിരുന്നു. അവരുടെ മക്ബറകൾ കോലാറിലാണുള്ളത്. അക്കാലത്ത് ഹൈദരലി സുൽത്താൻ ബാംഗ്ലൂരിൽ ഒരു കോട്ട നിർമ്മിക്കുവാൻ തീരുമാനിക്കുകയും അതിൽ നിർമ്മാണ ജോലിക്കാരായി തവക്കൽ മസ്താനും അവരുടെ കൂടെ ഉണ്ടായിരുന്ന ടിപ്പു മസ്താനും മാണിക്യ മസ്താനും എന്നിവരും ഉണ്ടായിരുന്നു. ജോലിക്ക് അവർ ശമ്പളമൊന്നും വാങ്ങിയിരുന്നില്ല എന്ന് മാത്രമല്ല, ജോലിക്കിടയിൽ വലിയ അത്ഭുതങ്ങൾ അവരുടെ അടുത്തു നിന്നുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അവരുടെ തലയിൽ കയറ്റി കൊണ്ടുപോകുന്ന കല്ലുകൾ പറന്നു പോയിട്ട് യഥാസ്ഥാനത്ത് ഇരിക്കുകയും അതുപോലെ പലതും സംഭവിച്ചിട്ടുണ്ട്. ഇതറിഞ്ഞ ഹൈദർ അലി സുൽത്താൻ ആളെ വിട്ട് അന്വേഷിക്കാൻ അയച്ചു. ആ ആൾ വന്ന് കണ്ടപ്പോൾ മസ്താൻ മരണപ്പെട്ട് കഷ്ണങ്ങളായി കിടക്കുന്നതാണ് ഭൃത്യൻ കണ്ടത്. ഇതറിഞ്ഞ ഹൈദർ അലി സുൽത്താൻ മയ്യത്ത് കാണാൻ എത്തിയപ്പോൾ അവർ മെത്ത സുഖമായി കിടക്കുന്നതാണ് ഒരു അത്ഭുത രംഗമാണ് കണ്ടത്. അങ്ങനെ ഒരുപാട് സമ്മാനങ്ങളുമായിട്ട് ഹൈദർ അലി തവക്കൽ മസ്താന് നൽകുവാനായി വന്നപ്പോൾ അവർ അതൊന്നും സ്വീകരിച്ചില്ല. മറിച്ച് എനിക്കൊരു സ്ഥലം ഇബാദത്തെടുക്കുവാൻ വേണമെന്ന് പറയുകയും അങ്ങനെ ആ സ്ഥലം അവർക്ക് നൽകുകയും ഇന്ന് ഈ ബഹുമാനപ്പെട്ടവർ അന്തിയുറങ്ങുന്ന സ്ഥലം അതാണ്. കൂടാതെ ഇതിനോടനുബന്ധിച്ച് ഒരു പള്ളിയും നിർമ്മിച്ച് നൽകുകയും ചെയ്തു. ഇപ്പോൾ കാണുന്ന രീതിയിൽ ഈ പള്ളി പുനർനിർമ്മിച്ച് നൽകിയത് ടിപ്പു സുൽത്താൻ അവർകളാണ്. ഇതിനോട് അടുത്തടുത്തായിട്ട് 2-3-4 ദർഗകളും ബാക്കിലും ഉണ്ട് ദർഗകൾ കിടക്കുന്നു. അതൊക്കെ ഞാൻ വീഡിയോ എടുത്തിരുന്ന ഒന്നും കാണാൻ പറ്റിയില്ല, അതൊക്കെ നഷ്ടപ്പെട്ടു പോയി എൻ്റെ അടുത്തുനിന്ന്. പിന്നെ അത് കൂടാതെ ഈ പള്ളിയുടെ ഫ്രണ്ട് വശത്തായിട്ട് ഒരുപാട് സ്ത്രീകളും കുട്ടികളും വന്ന് നിൽക്കുന്നത് കണ്ടു. എന്താണ് ഏതാണെന്നൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഓരോ വക്ത് നമസ്കാരത്തിനും അവിടെ നമസ്കരിച്ച് നിൽക്കുമ്പം ഇവിടെ സ്ത്രീകൾ വന്നിട്ട് അതും മുസ്ലിംസ് അല്ലാത്ത ഒരുപാട് സ്ത്രീകളാണ് കുഞ്ഞുങ്ങളും കൊണ്ട് വന്നിട്ടുള്ളത്. അപ്പോൾ സ്ത്രീകൾ കുഞ്ഞുങ്ങളെയും പിടിച്ചിട്ട് പള്ളീൻ്റെ മുന്നിൽ വന്ന് നിൽക്കും. അവർ നമസ്കാരം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോരുത്തരും വന്നിട്ട് ഈ കുഞ്ഞുങ്ങളെ ഊതി കൊടുക്കുന്നു, മന്ത്രിച്ച് ഊതുന്ന മാതിരി ഊതി കൊടുക്കുന്നു, തലയിൽ കൈ വെച്ച് കൊടുക്കുന്നു.
അവർ
ഈ അനുഗ്രഹം വാങ്ങാനും വേണ്ടി അനേകം സ്ത്രീകൾ അവിടെ നിൽക്കുന്നത് കണ്ടു. അപ്പം ഞാൻ ചോദിച്ചു, ഇത് ഈ ദിവസം മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, എല്ലാ 5 വക്ത നമസ്കാരത്തിനും ഇവിടെ സ്ത്രീകൾ ഇങ്ങനെ ചെയ്യാറുണ്ട്. ഒരുപാട് കുട്ടികൾക്ക് കറാമത്താണ്, രോഗങ്ങളൊക്കെ മാറുന്നുണ്ട്, അവരുടെ വിശ്വാസമായിരിക്കാം. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്കും തന്നെ അത്ഭുതം തോന്നി. അപ്പോൾ ജാതി മത ഭേദമന്യേ എല്ലാ ആൾക്കാരും അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. അധികം പേരും നമ്മളെ സഹോദര മതത്തിൽപ്പെട്ടവരാണ്. ഞാൻ കണ്ടത് മിക്കവാറും അങ്ങനെയാണ്. അപ്പോൾ അവരൊക്കെ കുഞ്ഞു മക്കളെ തലയിൽ തലോടിയിട്ട് പ്രായമുള്ള ആളുകൾ അവിടെ നിന്ന് ഇറങ്ങി വരുമ്പോൾ മന്ത്രിച്ച് ഊതി കൊടുക്കുന്നത്. അതിന് ക്യാഷോ മറ്റുള്ളതൊന്നും വാങ്ങുന്നൊന്നുമില്ല. ഇവർ സംതൃപ്തിയോടെ തിരിച്ചു പോവുകയും ചെയ്യും.
ചെയ്യുന്നു.
അതുപോലെ അവിടെയുള്ള പൂട്ട് ഇതെല്ലാം അതുപോലെയുള്ള ഓരോ വിശ്വാസത്തിൻ്റെ പേരിൽ ഓരോരുത്തർ ചെയ്തു വെച്ചിട്ടുള്ളതാണ്. പല നാട്ടിൽ നിന്നും ആൾക്കാർ അവിടെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവർ പറയുന്നത് ഞാൻ 2-3 പേരോട് സംസാരിച്ചിരുന്നു. അപ്പോൾ അവരൊക്കെ പറയുന്നത് നമ്മളുടെ മന്നത്ത് നമ്മളുടെ ആഗ്രഹങ്ങൾ എന്താണെന്ന് വെച്ചാൽ അതെല്ലാം ഇവിടേക്ക് നേർച്ച നേർന്നാൽ സഫലീകരിച്ച് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെ നേർച്ച നേർന്നപ്പം കിട്ടി, അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്രയും ലോങ് വന്നത് എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് മാത്രമല്ല കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ ബാംഗ്ലൂരിൽ നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ ഈ മക്ബറയിൽ വന്ന് ziyarat ചെയ്യാൻ മറക്കേണ്ട. ഇവിടെ ജാതിമത ഭേദമന്യേ എല്ലാവർക്കും സ്വാഗതമാണ് കേട്ടോ. മജസ്റ്റിക് KSR Bangalore station, metro station, അവിടെ നിന്നൊക്കെ നിങ്ങൾക്ക് 1 കിലോമീറ്റർ ദൂരെ താഴെ ഉള്ളൂ, കൂടുതലൊന്നുമില്ല. ഇവിടെ നടന്നു വരാനുള്ള ദൂരം മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ബാംഗ്ലൂർ വരുമ്പോൾ ഈ മക്ബറയും ziyarat ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ എന്തായാലും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. എല്ലാ ദർഗയിലും ഇതേപോലെ പോവാനും അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ഇനി വേറൊരു വീഡിയോസുമായി ഞാൻ വരാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നിങ്ങൾ നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ എന്തായാലും ഇനി വേറൊരു വീഡിയോസുമായി നമുക്ക് കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അസ്സലാം. മുൻപ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു ഇതേപോലെ ഒരു ദർഗയുടെ മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ തിരൂര് കൂട്ടായി എന്ന സ്ഥലത്ത് നെച്ചിക്കാട്ടിൽ ഔലിയ എന്ന മക്കാമിനെ കുറിച്ചിട്ട് നല്ലൊരു വീഡിയോസായിരുന്നു. എല്ലാവർക്കും ഒരുപാട് ഉപകാരപ്രദമായ നല്ല കമൻറ്റുകളും ഒരുപാട് ആളുകൾ അത് ചോദിച്ച് വഴി ചോദിച്ച് പോയിട്ടുണ്ടായിരുന്നവർക്കൊക്കെ ഫലം കിട്ടിയിട്ടുള്ള ഒരു മക്കാമാണ്. അപ്പോൾ ആ വീഡിയോ ഇതിലുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാനിതിന് താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ കാണാത്തവരാണെങ്കിൽ അത് കാണണം കേട്ടോ.